എനിക്ക് ഒരു സ്ത്രീ കഥാപാത്രം എന്നുള്ള മാത്രമല്ല, ഞാൻ ഏജ് ഇതുപോലെ ആലോചിക്കുകയാണ്.
അതെ അതെ
അന്ന് വയസ്സായ ആളുകളൊന്നും ഈ നാട്ടിലില്ലേ?
ഇല്ലേ? ആ സിനിമ കാണുമ്പം അതെ അതെ
അവർക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർ, വളരെ കുഞ്ഞു കുട്ടികൾ, ഒരു ഒരു ഇരുപത് ടു നാൽപ്പത് വയസ്സിന്റെ ഇടയ്ക്ക് മാത്രമാണ് കഥാ മെയിൻ ആയിട്ടുള്ള കഥാപാത്രങ്ങളുടെ ഏജ് ഗ്രൂപ്പ് എപ്പോഴും നിൽക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ഉം. നിൽക്കുന്നു. അതെ.
ആഹ് അതൊക്കെ ഇപ്പൊ പുറത്തെ രാജ്യങ്ങളിലെ സിനിമകൾ കാണുമ്പോൾ, നമ്മൾ ഹോളിവുഡ് സിനിമകൾ എടുത്താലും വളരെ കൊമേഴ്സ്യലി ഉള്ള സിനിമകൾ എടുത്താൽ പോലും അതിൽ പല പ്രായത്തിലുള്ള മനുഷ്യർ വന്നു പോകുന്നുണ്ട്.
ഉം. അതെ. ഉം. ഉണ്ട്.
ആഹ് സ്ത്രീകളുടെ കഥാപാത്രങ്ങളാണെങ്കിൽ വരാറുണ്ട്. അപ്പൊ ആ അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും അതെന്താ ഇവിടെ കൊമേഴ്സ്യലി മാസായിട്ട് ഉണ്ട് ഇവിടുത്തെ.
ഉം. ഉം. എന്നുവെച്ചാൽ നായകനോ നായികയ്ക്കോ വയസ്സാവേണ്ട അവസ്ഥയുണ്ട് ഇവിടെ ആ ക്യാരക്ടർ വരണമെങ്കിൽ.
അതെ അതെ, അല്ല ഇവിടുത്തെ ചില സ്റ്റാറുകളൊക്കെ പലരും ഇപ്പം സൗത്ത് ഇന്ത്യയിലും ഇന്ത്യയിലൊക്കെ ആണെങ്കിലും സ്റ്റാറുകൾ വയസ്സായിട്ടുണ്ടെങ്കിലും വളരെ റെയറായിട്ടേ അവർക്കൊരു വയസ്സായിട്ടുള്ള കഥാപാത്രം കിട്ടാത്തതാണോ കിട്ടുന്നതാണോ എന്നാ എനിക്കറിയില്ല.
കിട്ടാം.
അത് ആ ഒരു ഡെപ്പിക്ഷൻ അത്രയും വരുന്നില്ല.
ഉം. ഉം.